ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ വർക്കല്ല കാണിക്കാൻ പോകുന്നത്. നന്ദുവിനെ നഴ്സറിയിൽ നിന്ന് വിളിച്ചിട്ട് വന്നതേ ഉള്ളൂ. വിളിച്ചിട്ട് വന്ന ഉടനെ ഞാൻ മീഷോയിൽ അവൾക്കൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് അവൾ പൊട്ടിച്ച് നോക്കുന്നതാണ്.
ഗായ്, ഇന്ന് ഇതിനകത്ത് എന്തെങ്കിലും നോക്കാം കേട്ടോ. നമ്മൾ എന്തിനെന്ന് നോക്കാം.
നന്ദൂസിൻ്റെ അടുത്ത് ഞാൻ അത് പൊട്ടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വേണ്ട, അവൾക്ക് എന്നെ പൊട്ടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവളെന്നെ പൊട്ടിക്കട്ടെ എന്ന്. ഇതിനകത്ത് രണ്ട് ഡ്രസ്സാണ്, ഒരേ മോഡലിലുള്ള വൈറ്റും ബ്ലാക്കും ഡ്രസ്സാണ് ഇതിലുള്ളത്. അപ്പോൾ അവൾക്ക് കാണാനുള്ള, അവൾ കണ്ടില്ലായിരുന്നു ഇതും ഓർഡർ ചെയ്തത് ഏതാണെന്ന്. ഡ്രസ്സ് ഓർഡർ ചെയ്തിരിക്കുന്നത് പറഞ്ഞതേ ഉള്ളൂ. ഇത് ഷോർട്സ് പോലെയും മറ്റേ ഉടുപ്പ് വന്നിട്ട് ചെറിയ ഷോൾഡറിൽ വള്ളിയും പിന്നെ എലാസ്റ്റിക്കുമാണ് വരുന്നത്. കണ്ടോ, ഞങ്ങളോട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കറങ്ങിയൊക്കെ ഒന്ന് കാണിച്ച് അങ്ങനെ. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും നമ്മൾ രാമചന്ദ്രനിലോട്ടൊന്ന് പോയി. അവിടെ നന്ദൂസിന് 2-3 ഡ്രസ്സും പിന്നെ ഗ്രൈൻഡർ ചീത്തയായത് കൊടുത്തിരിക്കുകയായിരുന്നു അവിടെ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ വാങ്ങാൻ കണക്കിനാണ് നമ്മൾ പോയത്. കാറിൽ കയറുന്നതിന് മുമ്പ് ലോലിപോപ്പ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതും വെച്ചുകൊണ്ട് ആ ശത്തി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നെ കിടന്ന് വിളിക്കുന്നുണ്ട് ലോലിപോപ്പ് പൊട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ചിരിയും പിന്നെ അങ്ങോട്ട് തിരിഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. പക്ഷേ അതിനകത്ത് പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡ് റോഡിലാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ അവിടെ എന്തൊക്കെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കയറിയിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് പോയി. അവിടുത്തെ സാധനങ്ങളിരിക്കുന്നത് നമ്മുടെ സാധാ ത്രെഡ്, പിന്നെ കുറേ ലേസുകൾ, ബീഡ്സ് കണ്ടോ. അവിടെ ഇഷ്ടംപോലെ ബീഡ്സ് ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് 10 രൂപ 20 രൂപ അങ്ങനെയാണ് ഈ പാക്കിങ് കവറ്. സ്റ്റോണുകൾ അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിൽ ഞാൻ ഒരു മുത്ത് കാണിക്കുന്നുണ്ട്, ഗോൾഡൻ കളർ. അത് പെട്ടെന്ന് കളർ പോകുന്ന മുത്താണ് ഇതുപോലത്തത് പാക്കിങ്ങിൽ കിട്ടുന്നത്. അതെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതാ ഇവിടെ ഇഷ്ടംപോലെ ലേസൊക്കെ ഉണ്ട്. ഏത് കളർ വേണമെന്ന് നോക്കാം. പിന്നെ ഇതൊക്കെ നമ്മുടെ മിഷൻ എംബ്രോയ്ഡറിയിലൊക്കെ നെക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ വെറുതെ എന്തിലാണ് ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ സിബ്, പിന്നെ ഇവിടെ ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ ആരി വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല റേറ്റുണ്ട് ബ്ലൗസിനൊക്കെ 3000 4000 അങ്ങനെയാണ്. ഇതൊക്കെ അവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവരെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ അങ്ങനെ എന്തോണം ടൈം, അതിനനുസരിച്ച് അവർ നമ്മൾ കൊടുക്കുന്ന ഡിസൈൻ ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് 2 ടോപ്പ് എടുത്തായിരുന്നു. അപ്പോൾ അത് ബില്ലിടാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോയി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നന്ദൂസ് ഇവിടെ ഫോണിൽ കളിയായിരുന്നു. ബില്ലിടുന്ന ടൈമിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയായിരുന്നു. അപ്പം ഇഷ്ടംപോലെ ടോപ്പുകളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കൂടുതലും നല്ല ഭംഗിയുള്ളത് നമ്മുടെ ഈ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടുന്ന ടോപ്പുകളുണ്ടല്ലോ, ഷോർട്ടായിട്ടുള്ള. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ XXLന്റെ ലെഗിൻസൊക്കെ 100 രൂപയൊക്കെ ഉള്ളൂ. അവിടെ കുറേ അല്ലാതെ ബാസ്ക്കറ്റിൽ വാരിയിട്ടിരിക്കുമല്ലോ, അങ്ങനെ ഇട്ടിട്ടുണ്ട് അവിടെ. അപ്പോൾ നന്നൂസിന് അവിടെ പച്ച കളറിലെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു.
കാണാൻ കാണിച്ചില്ല കേട്ടോ.
അപ്പോൾ അത് എന്നെ വിളിച്ചുകൊണ്ട് കാണിക്കുകയാണ്. അതവൾക്ക് കണക്കാവുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അത് വലിയ ഫ്രോക്കാണ് കണ്ടു. ഇതൊക്കെ അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ചേച്ചി കറക്റ്റ് ആവോ?
അപ്പോൾ അങ്ങനെ വന്ന് വിളിച്ച് കാണിച്ചതാണ്.
ഇതാ ഇത് കറക്റ്റ് ആവൂല.
ശേഷം അവൾക്കുള്ള ഡ്രസ്സെല്ലാം എടുത്തു.
എങ്ങനെ ഇത് കറക്റ്റ് ആവണേ?
എടുത്തിട്ട് ചേട്ടൻ ബില്ലിടാൻ പോയി. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മളിവിടെയൊക്കെ ഒന്ന് ചെന്ന് നോക്കുകയൊക്കെ ചെയ്തു.
ഏത്?
ഒരുപാട് കളക്ഷൻ ഉണ്ട് കുട്ടികൾക്കുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഗ്രൈൻഡർ വാങ്ങാൻ കയറിയപ്പോഴത്തേക്ക് അവിടെ പാത്രങ്ങളുടെ സെക്ഷനിൽ അവൾക്ക് ബോട്ടിലൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓടി നടന്ന് അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നന്ദൂസിന് സ്കൂൾ തുറന്നപ്പോൾ ബോട്ടിലൊക്കെ വാങ്ങിയതുകൊണ്ട് പിന്നെ ഇന്നൊന്നും വാങ്ങിയില്ല. ജസ്റ്റ് ഒന്ന് നോക്കി അങ്ങോട്ടൊക്കെ. പിന്നെ അവിടെ കുറേ സ്റ്റോറി ബുക്കും അങ്ങനെ കളറിങ് ബുക്ക് അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നമ്മൾ പിന്നെ നമ്മൾ ഫുഡും കഴിച്ച് വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.